എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ Mubashira.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഫാത്തിമത്ത് സുഹറ.
ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുർ റഅദിലെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് മുതൽ മുപ്പത്തിനാലാമത്തെ ആയത്ത് വരെയാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത്. പേജ് നമ്പർ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين آمنوا وعملوا الصالحات طوبى لهم وحسن مآب.
യാതൊരു കൂട്ടർ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തുവോ അവർക്കാണ് മംഗളവും നല്ല മടക്കസ്ഥാനവും.
كذلك أرسلناك في أمة قد خلت من قبلها أمم لتتلو عليهم الذي أوحينا إليك أوحينا إليك وهم يكفرون بالرحمن. قل هو ربي لا إله إلا هو عليه توكلت وإليه متاب.
മുമ്പ് പല സമുദായങ്ങൾ കഴിഞ്ഞു പോവുകയുണ്ടായിട്ടുള്ള ഒരു സമുദായത്തിൽ അതുപോലെ അവരിൽ അയക്കുകയുണ്ടായ അയക്കുകയുണ്ടായതുപോലെ നിന്നെ നാം റസൂലായി അയച്ചിരിക്കുന്നു. നിനക്ക് നാം വഹിയ് നൽകിയതിനെ നീ അവർക്ക് ഓതി കേൾപ്പിക്കുവാൻ വേണ്ടി. അവരാകട്ടെ പരമകാരുണികനിൽ അവിശ്വസിക്കുകയും ചെയ്യുന്നു. പറയുക, അവൻ എന്റെ റബ്ബാകുന്നു, അവനല്ലാതെ ഒരു ആരാധ്യനേ ഇല്ല. അവന്റെ മേലത്രേ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്, അവനിലേക്കു തന്നെയാണ് എന്റെ മടക്കവും.
ولو أن قرآنا سيرت به الجبال أو قطعت به الأرض أو كلم به الموتى بل لله الأمر جميعا. أفلم ييأس الذين آمنوا أن لو يشاء الله لهدى الناس جميعا. ولا يزال الذين كفروا تصيبهم بما صنعوا قارعة أو تحل قريبا أو تحل قريبا من دارهم حتى يأتي وعد الله إن الله لا يخلف الميعاد.
വല്ല ഖുർആനും അതുമൂലം മലകൾ നടത്തപ്പെടുകയോ അതുമൂലം മരണപ്പെട്ടവരുമായി സംസാരിക്ക സംസാരിക്കപ്പെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ, പക്ഷേ കൽപ്പന മുഴുവനും അള്ളാഹുവിനാകുന്നു. അപ്പോൾ വിശ്വസിച്ചവർക്ക് വ്യക്തമായി അറിഞ്ഞുകൂടെ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മനുഷ്യരെ മുഴുവനും അവൻ സന്മാർഗത്തിലാക്കുമായിരുന്നുവെന്ന്? അവിശ്വസിച്ചവർ അവ പ്രവർത്തിച്ചത് നിമിത്തം അവർക്ക് മുട്ടി മുട്ടി അലക്കുന്ന വല്ല ശിക്ഷാ സംഭവവും ബാധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ വസതിക്ക് സമീപം അത് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ വാഗ്ദത്തം വന്നെത്തുന്നതുവരെ നിശ്ചയമായും അള്ളാഹു കരാറ് നിശ്ചയത്തിന് എതിര് പ്രവർത്തിക്കുകയില്ല.
ولقد استهزئ برسل من قبلك فأمليت للذين كفروا ثم أخذتهم فكيف كان عقاب.
തീർച്ചയായും നിന്റെ മുമ്പ് പല റസൂലുകളെ കുറിച്ചും പരിഹസിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അവിശ്വസിച്ചവർക്ക് താമസം നൽകി അയച്ചുവിട്ടു. പിന്നെ ഞാൻ അവരെ പിടിച്ച് ശിക്ഷിച്ചു. അപ്പോൾ എന്റെ ശിക്ഷാ നടപടി എങ്ങനെയായിരുന്നു?
أفمن هو قائم على كل نفس بما كسبت وجعلوا لله شركاء قل سموهم أم تنبئونه بما لا يعلم في الأرض أم بظاهر من القول بل زين للذين كفروا مكرهم وصدوا عن عن السبيل ومن يضلل الله فما له من هاد.
അപ്പോൾ എല്ലാ വ്യക്തിയുടെ മേലും അത് പ്രവർത്തിച്ച് സമ്പാദിച്ചതിനെപ്പറ്റി നിലകൊള്ളുന്ന യാതൊരുവനോ അവനെ എങ്ങനെ ഒരു കഴിവുമില്ലാത്തവർക്ക് സമമാകുന്നു. എന്നിട്ടും അവർ അള്ളാഹുവിന് പങ്കാളികളെ ആക്കിയിരിക്കുന്നു. പറയുക, നിങ്ങൾ അവരെ പേര് പറഞ്ഞ് വിവരിച്ചു തരുവിൻ. അതല്ല, ഭൂമിയിൽ ഉള്ളതായി അവൻ അറിയാത്ത കാര്യത്തെപ്പറ്റി നിങ്ങൾ അവന് വിവരം അറിയിക്കുന്നുവോ? അതല്ല, അർത്ഥമില്ലാത്ത വല്ല പുറംവാക്കും മൂലം അങ്ങനെ പറയുന്നതാണോ? പക്ഷെ അതൊന്നുമല്ല, ആ അവിശ്വസിച്ചവർക്ക് അവരുടെ തന്ത്രം അലങ്കാരമായി കാണിക്കപ്പെട്ടിരിക്കുകയാണ്. അവർ ശരിയായ മാർഗത്തിൽ നിന്നും തട്ടിത്തിരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഏതൊരുവനെ അള്ളാഹു വഴിപിഴവിലാക്കുന്നുവോ അവന് നേർവഴിയിലാക്കുന്ന ഒരുവനുമില്ല.
لهم عذاب في الحياة الدنيا ولعذاب الآخرة أشق وما لهم من الله من واق.
അവർക്ക് ഇഹലോക ജീവിതത്തിൽ ഒരുതരം ശിക്ഷയുണ്ടാ ശിക്ഷയും ഉണ്ടായിരിക്കും. പരലോകത്തെ ശിക്ഷയാകട്ടെ ശിക്ഷയാകട്ടെ കൂടുതൽ ഞെരുക്കമുള്ളത് തന്നെയായിരിക്കും. അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കുന്ന ഒരാളും അവർക്കില്ലതാനും.
السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.